ശരിയായ വില, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയോടെ. കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. എല്ലാ കസ്റ്റമേഴ്സിനും എല്ലാ പർച്ചേസിലും എല്ലാ ഷോറൂമുകളിലും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
കോട്ടക്കൽ ഗവൺമെൻറ് LP സ്കൂളിന് 2025-26 പ്ലാൻ ഫണ്ടിൽ ഉൾപ്പെടുത്തി 1 കോടി രൂപ അനുവദിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ വകുപ്പിന് കഴിഞ്ഞ കാലങ്ങളിലായി നൽകി വരുന്ന എസ്റ്റിമേറ്റും പ്ലാനും ഉപയോഗപ്പെടുത്തി വിദ്യാഭ്യാസ വകുപ്പിന് തന്നെ വർക്കിംഗ് ഗ്രൂപ്പ് അംഗീകരിച്ച് ഗവൺമെൻറ്റിലേക്ക് സമർപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഫണ്ട് ലഭ്യമായിട്ടുള്ളത്. കോട്ടക്കൽ ആര്യവൈദ്യശാല ഈ സ്കൂളിന് സൗകര്യപ്രദമായ കെട്ടിടമുണ്ടാക്കി കൊടുക്കുന്നതിന് വേണ്ടിയും സ്ഥലം കൈമാറ്റം ചെയ്യപ്പെടുന്നതിന് വേണ്ടിയും നിലപാട് സ്വീകരിച്ചിരുന്നുവെങ്കിലും അത് ആ എല്ലാ കടലാസുകളും ശരിയാക്കി എഗ്രിമെൻ്റ് വെക്കുന്ന സമയത്ത് രണ്ടു കൂട്ടരോടും എഗ്രിമെൻ്റ് വെക്കാനുള്ള നിർദ്ദേശം വന്നതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു സന്ദർഭത്തിലാണ് സാങ്കേതികമായ ചില കാരണങ്ങളാൽ അത് നടക്കാതെ പോയത്. അതുകൊണ്ടാണ് ഈ തൊട്ടടുത്ത കാലത്ത് അതിന് ഫണ്ട് അനുവദിക്കണമെന്ന് ആവശ്യപ്പെടുകയും അത് ഇപ്പോൾ അനുവദിക്കപ്പെടുകയും ചെയ്തിട്ടുള്ളത്. പ്രിയപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി, വിദ്യാഭ്യാസ വകുപ്പ് ഒക്കെ അതിനേറെ സഹായകരമായ നിലപാടുകളാണ് സ്വീകരിച്ചത്. വളരെ സന്തോഷമുണ്ട്. കോട്ടക്കൽ LP സ്കൂളിന്, ഗവൺമെൻറ് LP സ്കൂളിന് ഈ കെട്ടിടമുണ്ടാക്കുന്നതിന് വേണ്ടി 1 കോടി രൂപ അനുവദിച്ചതിൽ ഏറ്റവും എളുപ്പം അത് പൂർത്തീകരിച്ച് പ്രിയപ്പെട്ട മക്കൾക്ക് തുറന്നു കൊടുക്കാൻ സാധിക്കും. അതിനാവശ്യമായ നടപടികൾ വേഗത്തിലാക്കുന്നതിന് വേണ്ടി എല്ലാ ശ്രമങ്ങളും നടത്തും എന്നുകൂടി ഇതിലൂടെ അറിയിക്കുകയാണ്.